ഹായ്, നമസ്കാരം. ഞാൻ പ്രിയങ്ക. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മീൻകറിയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പത്തിൻ്റെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെ പുട്ടിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു മീൻകറിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനകത്തോട്ട് നല്ല ചൂടുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഈ പൊടിയെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഒന്ന് നന്നായിട്ട് ഈ പൊടിയെല്ലാം ഒന്ന് കുതിർന്ന് കിട്ടും. നമ്മൾ തയ്യാറാക്കുന്ന മീൻകറിക്ക് നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. അതിനായിട്ടാണ് ഇങ്ങനെ തയ്യാറാക്കുന്നത്. ഇതാ നമ്മൾ ആ മുളക് പൊടി മഞ്ഞൾ പൊടി എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് ചൂടായിട്ട് വരുമ്പോൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കാനായിട്ട് ശ്രമിക്കണേ, എങ്കിലേ മീൻകറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. ഈ എണ്ണയൊന്ന് ഞാൻ ചട്ടിയിലോട്ടൊന്ന് മൊത്തം ഒന്ന് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട്. ഈ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേന് ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം. ഞാൻ കടുകിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് ഇതിനകത്തോട്ട് ഇനി ഒരു കാൽ സ്പൂൺ അളവിൽ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടി ഉണ്ടെങ്കിൽ അത് നമ്മൾ മുമ്പ് മിക്സ് ചെയ്ത് വെച്ചിരുന്നുണ്ടായിരുന്നല്ലോ മുളക് പൊടിയും മഞ്ഞൾ പൊടിയും, അതിനകത്തോട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചേക്കണേ. അല്ലെങ്കിൽ ഇങ്ങനെ ഇട്ട് പൊട്ടിച്ചെടുത്താലും മതിയാവും. ദാ കടുകും ഉലുവയെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളി നീളത്തിൽ ഒന്ന് കീറിയതാണ്, അതോട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ വെളുത്തുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരും. അത്രയും നേരം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ദാ ഇതുപോലെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് നരിഞ്ഞതോട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള കറിവേപ്പില ഈ സമയത്ത് ചേർത്ത് കൊടുക്കണേ. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരും. എന്താ ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലോട്ടൊന്നായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള കറിവേപ്പിലയോട് ചേർത്ത് കൊടുക്കാം. ഇത് കറിവേപ്പിലയോട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനകത്തോട്ട് ഒരു ചെറിയ തക്കാളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതോട് ചേർക്കുന്നുണ്ട്. പുളിയുടെ അനുസരിച്ച് നമുക്ക് ഇതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇത് നല്ല പുളിയുള്ള തക്കാളി ആയതുകൊണ്ട് ഞാൻ ഒരെണ്ണം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളേ. ഇനി തക്കാളിയെല്ലാം നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരും. ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി ഉണ്ടല്ലോ, ആ മുളക് പൊടിയുടെയും മഞ്ഞൾ പൊടിയുടെയും മിക്സ് നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനതെല്ലാം ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് വഴറ്റി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
പിന്നെ മുളക് പൊടി, മഞ്ഞൾ പൊടി എല്ലാം വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം ഒന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഒന്ന് മിക്സായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. വഴന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഗ്രേവി എത്ര വേണോ അത്രയും അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ ബൗളിൽ തന്നെ ഒരു ഒന്നര ബൗള് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനകത്തോട്ട് ഞാൻ ഒരു നാല് കഷ്ണം കുടംപുളിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തോട്ടുപുളി അല്ലെങ്കിൽ കുടംപുളി എന്നൊക്കെ പറയും. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിള വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാമേ. ഇതുപോലെ ഒന്ന് എല്ലാം വെള്ളം നമ്മളിട്ട് ഒഴിച്ചു കൊടുത്തിരുന്ന വെള്ളമെല്ലാം തിളച്ച് വന്നതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. ഏത് മീനും നമുക്കിങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ മീനെല്ലാം ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരും. ഇതുപോലെ ഒന്ന് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്താ ചാറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരുന്നുണ്ട്. കുറച്ചുകൂടെ ഒന്ന് വറ്റി വരണം. അതിനായിട്ട് ഞാനൊന്ന് അടച്ചു വെക്കുവാണേ. നമ്മുടെ മീൻകറി ഏകദേശം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ചാറൊക്കെ ഒന്ന് കുറുകി വറ്റി വന്നിട്ടുണ്ട്. നല്ലൊരു അടിപൊളി മീൻകറിയാണ്. നല്ല ടേസ്റ്റുള്ള നല്ല സൂപ്പറായിട്ടുള്ള ഒരു മീൻകറിയാണ്. നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിപ്പോൾ ഇത് പുട്ടിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ് പുട്ടും മീൻകറിയും കൂടെ കഴിക്കാനേ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ആ നല്ല ഒരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. Thank you.